സൃഷ്ടിച്ചു. അപ്പൊ അതുകൊണ്ടാണ് ആദം നബിയെ, ആ മുത്തുനബിയെ സൃഷ്ടിക്കുന്നത് കൊണ്ടാണ് നിങ്ങളെയും ഞാൻ പടച്ചത്, സൃഷ്ടിച്ചത്. അല്ലെങ്കിൽ ഞാൻ സൃഷ്ടിക്കൂലായിരുന്നു. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അല്ലാഹു തആല വലിയ മഗ്ഫിറത്ത് നൽകി. ആ ആദം നബി അലൈഹിസ്സലാമിന് ഒരു കുടുംബം അല്ലാഹു തആല നൽകിയപ്പോ സ്വർഗത്തിലൊരു ഇണയെ പടച്ചു വെച്ച് ആ ഇണയെ അപ്പുറത്തേക്ക് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അതേ വലുപ്പത്തിൽ അറുപത് മുഴമുള്ള ഒരു ഇണയെ ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹ എന്ന നല്ല സൗന്ദര്യമുള്ള നമ്മുടെ ഉമ്മയെ അപ്പുറത്ത് അല്ലാഹു സൃഷ്ടിച്ചു വെച്ചപ്പോ പൊതുവെ സ്വാഭാവികമായും ആണിന് പെണ്ണിന്റെ ശരീരത്തിലേക്കും പെണ്ണിന് ആണിന്റെ ശരീരത്തിലേക്കും ആകർഷണീയതയുണ്ടാകും. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് ചോദിച്ചു, അള്ളാഹുവേ, എനിക്ക് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടതല്ലേ? അതെ, പക്ഷേ നിങ്ങൾ തമ്മിലുള്ള നിങ്ങൾ തമ്മിലുള്ള ജീവിതം അത് ഒരുമിച്ചാകണമെങ്കിൽ, ശരിയായ രൂപത്തിൽ ഒന്നിക്കണമെങ്കിൽ, ഇണകളെപ്പോലെ കഴിയണമെങ്കിൽ ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹക്ക് നിങ്ങൾ മഹർ കൊടുക്കണം, വിവാഹമൂല്യം കൊടുക്കണം. എന്താണ് അള്ളാഹുവേ ഞാൻ കൊടുക്കേണ്ട മഹർ? സ്വർഗത്തിൽ എന്ത് മഹറാ കൊടുക്കാനുള്ളത്? സ്വർഗത്തിൽ വെച്ച് കൊടുക്കാൻ വേണ്ടി പറഞ്ഞ മഹർ എന്റെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരു പത്ത് സ്വലാത്ത് ചൊല്ലിക്കോളൂ. സ്വലാത്തിന്റെ മൂല്യം എത്ര വലുതാണ്! ലോകത്ത് മനുഷ്യരെ, മനുഷ്യ സംവിധാനത്തിന് തുടക്കം കുറിക്കുന്നത് ആദം അലൈഹിസ്സലാമും ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹയുമല്ലേ? അവര് തമ്മിലുള്ള ജീവിതം ഒരുമിപ്പിക്കുന്നതിന് അള്ളാഹു വിവാഹമൂല്യമായി നിശ്ചയിക്കുന്നത് സഹോദരങ്ങളെ, സ്വർണത്തിനേക്കാളും മൂല്യമുള്ള, വെള്ളിയെക്കാളും മൂല്യമുള്ള, രത്നത്തിനേക്കാളും വിലയുള്ള, ലോകത്തെല്ലാ അമൂല്യ വസ്തുക്കളെക്കാളും വിലയുള്ളതാണ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വലാത്ത്. സ്വർണം അവിടെ കൊടുക്കാൻ പ്രയാസമുണ്ടോ? വെള്ളി കൊടുക്കാൻ വല്ല പ്രയാസവുമുണ്ടോ? ഏറ്റവും വിലപിടിപ്പുള്ള മുത്ത് എവിടെയാ ഉള്ളത്? സ്വർഗത്തിലല്ലേ. നാളെ ധരിപ്പിക്കപ്പെടൂലേ സ്വർഗത്തിൽ പോകുന്ന ആളുകൾക്ക്? യുഹല്ലൗന ഫീഹാ മിൻ അസാവിറ മിൻ ദഹബിൻ വലുഉലുഇൻ. നല്ല മുത്തിന്റെ വളകൾ ധരിപ്പിക്കപ്പെടൂലേ? സ്വർണത്തിന്റെ വളകളും ധരിപ്പിക്കപ്പെടൂലേ? ആ സ്വർണം പോലെ കാരറ്റുള്ള സ്വർണം ലോകത്തെവിടെയാണ്? ആ മുത്തുപോലെ മഹത്വമുള്ള മുത്ത് ലോകത്തെവിടെയാണ്? കൊടുക്കാൻ അവിടെ ഒരു പ്രയാസവുമില്ല.
എത്ര പവൻ വേണമെങ്കിലും കൊടുക്കാം, പക്ഷേ അതിനേക്കാളും വലുതാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മേലുള്ള സ്വലാത്ത്. അതല്ലേ മഹറായി കൊടുക്കാൻ പറഞ്ഞത്. അപ്പൊ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു സന്താനം ജനിക്കുന്നതിന് ഒരു കുടുംബത്തെ നിശ്ചയിക്കുമ്പോൾ അള്ളാഹു മഹറാക്കി കൊടുത്തത് നമ്മുടെ നബി ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മേലിലുള്ള സ്വലാത്താണ്. വേറെ എന്തെല്ലാം കൊടുക്കാം? ആദം നബി അലൈഹി സ്വലാമിനോട് പറഞ്ഞൂടെ, നിങ്ങൾക്ക് ഞാൻ പഠിപ്പിച്ചെന്ന ഇൽമിൽ നിന്ന് ഹവ്വാ ബീവിക്ക് കുറച്ച് ഇൽമങ്ങ് പഠിപ്പിച്ചു കൊടുത്തോളൂ, അതായിക്കോട്ടെ മഹർ. അങ്ങനെ പറയാലോ അല്ലാഹു തആലാക്ക്. അല്ലാഹു തആല ആദം നബി അലൈഹി സ്വലാമിന് എന്തെല്ലാം പഠിപ്പിച്ചു കൊടുത്തു? അല്ലമ ആദമൽ അസ്മാഅ കുല്ലഹാ. മലക്കുകളെ മുന്നിൽ തന്നെ വലിയ ബഹുമാനം കൊടുത്തത് ആ ഇൽമു കൊണ്ടല്ലേ. കുറച്ച് ഇൽമു നിങ്ങളങ്ങ് പഠിപ്പിച്ചു കൊടുത്തോളൂ ഹവ്വാ ബീവിക്ക്, എന്നിട്ട് വിവാഹാക്കാം. ഒന്നിനും പ്രയാസമില്ലാത്തൊരു ലോകമാണ് സ്വർഗലോകം. അവിടെ വെച്ച് കൊടുക്കാൻ പറഞ്ഞൊരു മഹർ സ്വലാത്താണ് സഹോദരങ്ങളെ. എത്രമാത്രം വലിയ മൂല്യമുണ്ട് സ്വലാത്തിന്. നമ്മളൊക്കെ ലോകത്ത് വരാനുള്ള കാരണം ആ സ്വലാത്താണ്, ആ മഹറായി കൊടുത്ത സ്വലാത്ത്. ഒരു കുടുംബം, ആ കുടുംബത്തിൽ നിന്ന് പിന്നീട് ഒരു കുടുംബത്തിൽ നിന്ന് പിന്നീട് ഒരുപാട് സന്താനങ്ങൾ പിറന്ന് പിറന്ന് വരുന്നതിന് ആദം നബി അലൈഹി സ്വലാമിന്റെ മക്കളിലൂടെയല്ലേ പിന്നീട് അമ്പിയാക്കളൊക്കെ ലോകത്ത് വരുന്നത്. ശീശ് നബി അലൈഹി സ്വലാം, ഇദ്രീസ് നബി അലൈഹി സ്വലാം, അങ്ങനൊക്കെ വരുന്നത് അവിടുന്നല്ലേ. അപ്പൊ അതിന് തുടക്കം അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മേലുള്ള സ്വലാത്താണ്. എത്ര വലിയ മഹത്വമാണ് ആ സ്വലാത്തിനുള്ളത്. അത് വിശദീകരിച്ചാൽ തീർക്കാൻ കഴിയുമോ? ഈ ലോകത്തുള്ള മനുഷ്യർ മൊത്തം പടക്കുന്നതിന് കാരണം ആ സ്വലാത്താണ്, ആ കുടുംബ ബന്ധത്തിന്. ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വലിയ സന്തോഷകരമായ ജീവിതത്തിന് അല്ലാഹു തആല കാരണമാക്കിയത് ആ സ്വലാത്താണ്. ഒരു പത്ത് സ്വലാത്ത്, ഒരു ഇരുപത് സ്വലാത്ത് ദിനേന സ്വലാത്ത് ചൊല്ലുന്ന ആളുകൾ സ്വലാത്ത് നിർത്തിപ്പോകരുത്, കൂടുതലാക്കണം. വയസ്സ് കൂടുന്നതിനനുസരിച്ച് സ്വലാത്ത് അങ്ങനെ കൂടുതലാക്കുക. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. അനുഗ്രഹങ്ങൾ കൂടുന്നതിനനുസരിച്ച് സ്വലാത്തൊക്കെ കൂടുതലാക്കുക. അല്ലാഹു തആല അതിന് തൗഫീഖ് നൽകട്ടെ. നമ്മൾ സ്വലാത്തുകൾ എണ്ണം കുറക്കാൻ പാടില്ല. നിയമ